ഹായ് ഹലോ, janakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ സൂര്യനാരായണൻ തിരികെ അളകാപുരിയിലെത്തി. പക്ഷെ അളകാപുരിയിലെത്തിയത് ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. ഒരു ലക്ഷ്യം സൂര്യനാരായണന്റെ മനസ്സിലുണ്ട്. ആ ഒരു ലക്ഷ്യം നേടിയെടുക്കാൻ തന്നെയാണ് സൂര്യനാരായണൻ വന്നിരിക്കുന്നത്. ഒരു കാരണവശാലും തന്റെ കുടുംബം തകർന്നു പോകാതെ ഒത്തുചേർത്ത് നിർത്തണം, ആ കുടുംബത്തെ താങ്ങി നിർത്തണം എന്നൊരു ലക്ഷ്യമാണ് സൂര്യയുടെ മനസ്സിലുള്ളത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ അളകാപുരി കടന്നു പോകുന്നത്. മുത്തശ്ശി ഒന്ന് സൂര്യയെ കാണാനായിട്ടാണ് വന്നത്. മുത്തശ്ശിക്ക് അറിയാം, പ്രഭാവതി വന്ന പാടെ തന്നെ പ്രഭാവതിയെ പൊളിച്ചടുക്കി സൂര്യ വിട്ടത് കൊണ്ട് തന്നെ താൻ വന്ന് സംസാരിക്കുമ്പോഴും തനിക്കെതിരെയും സൂര്യ തിരിയും, എന്നെയും പൊളിച്ചടുക്കും എന്നൊക്കെ പ്രഭാവതി വിചാരിച്ചു. അതേ കാര്യം തന്നെയാണ് അവിടെ നടന്നത്. മുത്തശ്ശി വന്നു. എന്നിട്ട് ഓരോ കാര്യങ്ങളെ സൂര്യയോട് സംസാരിക്കുമ്പോഴും മുത്തശ്ശിക്കൊന്നും ചോദിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. സാഹചര്യം ഇല്ലാത്തതല്ല, സൂര്യ മുത്തശ്ശിയെ കൊണ്ട് ഒന്നും സംസാരിക്കാനായിട്ട് വിട്ടില്ല എന്നതാണ് വാസ്തവം. സൂര്യ ഒരു കാര്യം തിരിച്ചു ചോദിച്ചു. ഇപ്പൊ അമ്മ പറഞ്ഞില്ലേ, ഇത്രയും സ്വത്തുക്കളെല്ലാത്തിനും അവകാശി ഞാനാണെന്നല്ലെങ്കിൽ ഈ സ്വത്തുക്കളെല്ലാം ഞങ്ങളുടേതാണ് എന്നൊക്കെ അമ്മ പറഞ്ഞില്ലേ, മക്കൾക്ക് എല്ലാവർക്കും വീതിച്ചു കൊടുക്കണം, പ്രഭാവതിക്കും ഒപ്പം കൊടുക്കണം എന്നൊക്കെ നിങ്ങൾ പറഞ്ഞില്ലേ. പക്ഷേ എന്റെ അച്ഛൻ എനിക്ക് എന്താണ് ഉണ്ടാക്കിയിട്ടത്? ഒരുപാട് സ്വത്തുക്കളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും എല്ലാം കടം കയറി മുടിഞ്ഞ് ഒന്നുമില്ലാതെ തെരുവിലിറങ്ങിയ സമയത്താണ് എനിക്കൊരു ജോലി കിട്ടിയത്. ആ ജോലിയിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് ആ ജോലിയിൽ ജോലി ചെയ്തു. അങ്ങനെ ഒരുപാട് നിലയിൽ എനിക്ക് എത്താനായിട്ട് പറ്റി. അങ്ങനെ മാനേജർ പോസ്റ്റ് വരെ എത്തി. അന്ന് ഒരു ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ കൊണ്ടുവരുന്ന നക്കാപ്പിച്ച ശമ്പളം കൊണ്ടാണ് അമ്മ ജീവിച്ചത്, ആഹാരം വെച്ച് ഞങ്ങൾ നമ്മൾ കഴിച്ചത്. അതിനുശേഷമാണ് എനിക്ക് മാനേജർ പോസ്റ്റ് കിട്ടിയത്. ആ മാനേജർ പോസ്റ്റ് കിട്ടി ഞാൻ അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്കൊരു പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അവളെ വിവാഹം കഴിച്ചു. എന്നാൽ അങ്ങനെ ഒരു പോസ്റ്റിൽ ഇരിക്കുമ്പോൾ എനിക്ക് ഒന്നും തന്നെ ഇല്ല, എനിക്ക് സ്വത്തുക്കളോ പണമോ ഒന്നും തന്നെ ഇല്ല. ആ സാഹചര്യത്തിൽ ഞാൻ അവളെ വിവാഹം കഴിച്ച് ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചു എങ്കിൽ അതിൽ ആർക്കും തെറ്റു പറയാനായിട്ട് പറ്റത്തില്ല. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്ന് വളർന്നു വന്ന ആളാണ് ഞാൻ. അങ്ങനെ അമ്മ അപ്പോഴും അവളോട് ഒരുപാട് നീരസം കാട്ടി. അതിനുശേഷം അവളൊരു കുഞ്ഞിന് ജന്മം നൽകി. ആ കുഞ്ഞിന് ജന്മം നൽകി അമ്മയുടെ പ്രാക്ക് കൊണ്ടാവണം അവള് പ്രസവത്തിൽ തന്നെ മരണപ്പെട്ടുപോയി. ആ മരണത്തിന് ശേഷമാണ് എനിക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ കിട്ടിയത്. അങ്ങനെ സൗഭാഗ്യങ്ങൾ കിട്ടിയതിന് ശേഷം പോലും അമ്മ അവളെ സ്നേഹിക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. അവളെ എന്നല്ല, അവളെ മരണശേഷം പോലും അവളുടെ കുഞ്ഞിനോട് പോലും അമ്മ ഒരു തരി സ്നേഹം പോലും കാട്ടിയില്ല. അബിയോട് ഒരുപാട് ദേഷ്യവും വിദ്വേഷവും മനസ്സിൽ വെച്ച് മറ്റുള്ളവരിലേക്കും അമ്മ അത് പകർത്താനായിട്ട് ശ്രമിച്ചു. അങ്ങനെ എല്ലാം കിട്ടി വലിയൊരു നേട്ടത്തിൽ ഞാൻ കൈവരിച്ചു വന്ന് നിൽക്കുമ്പോൾ പോലും അമ്മ എല്ലാവരുടെയും മനസ്സിൽ വിഷം ചീറ്റാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചതെന്നും അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അമ്മയുടെ മുഖത്ത് നോക്കി എനിക്ക് ഒരു ഉറപ്പായിട്ടും പറയാൻ പറ്റും അമ്മയൊരു മന്ദാരയാണെന്ന്. മറ്റുള്ളവരെ മക്കളെ പോലും മക്കളെയും കുടുംബത്തെ പോലും തമ്മിൽ തല്ലിച്ച് സന്തോഷം കണ്ടെത്തുന്ന ആളാണ് അമ്മയെന്ന് എനിക്ക് നിഷ്പ്രയാസം പറയാൻ സാധിക്കും എന്നൊക്കെ സൂര്യനാരായണൻ നമ്മുടെ മുത്തശ്ശിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അങ്ങനെ എല്ലാം കേട്ടിട്ട് നാറി നാണം കെട്ടാണ് മുത്തശ്ശി ആ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയത്. മുത്തശ്ശി ഇറങ്ങിപ്പോയെങ്കിലും സൂര്യക്ക് ഒരുപാട് സന്തോഷം തന്നെയായിരുന്നു. തന്റെ മനസ്സിൽ ഒരുപാട് നാളുകൊണ്ട് പറയാനായിട്ട് കാത്തു വെച്ചിരിക്കുന്ന ഒരുപാട് വാക്കുകൾ പ്രഭാവതിയുടെ മുത്തശ്ശിയുടെ മുഖത്ത് നോക്കി തനിക്ക് പറയാനായിട്ട് സാധിച്ചു എന്ന സന്തോഷം തന്നെയായിരുന്നു സൂര്യക്ക്. മാത്രമല്ല മുത്തശ്ശിയോട് സൂര്യ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീട്ടില് ജാനകിയും അഭിയും ജാനകി വന്നതിന് ശേഷമാണ് എല്ലാവരും സ്നേഹം എന്താണെന്ന് പഠിച്ചത്. ജാനകി എം ബി എ വരെ പഠിച്ച് ഞങ്ങളുടെ കമ്പനിയിൽ അഞ്ചക്ക ശമ്പളം ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു ജാനകി. എന്നിട്ടും അവൾ ഇവിടെ വന്നിട്ട് എല്ലാവരുടെയും വാക്കുകൾ കേട്ടും എല്ലാവരെയും തമ്മിൽ തലിക്കാതെ അവൾ ഒരുമിച്ച് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോയി എങ്കിൽ അവൾക്കറിയാം ഒരു കുടുംബം എങ്ങനെ ആയിരിക്കണമെന്ന്, ഒരു കുടുംബം എത്രത്തോളം പ്രാധാന്യമാണ് എന്ന് അവൾക്കറിയാമായിരുന്നു എന്ന് വരെ സൂര്യ പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് മുത്തശ്ശി നന്നാവാനൊന്നും പോകുന്നില്ല. ഈ പട്ടിയുടെ വാല് പന്ത്രണ്ട് കൊല്ലം കുഴലിലിട്ടാലും നേരെ ആവത്തില്ല എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ മുത്തശ്ശിയുടെ കാര്യം. എത്രയൊക്കെ ചെവിയിൽ വേദം ഓതി കൊടുത്താലും മുത്തശ്ശി പഴയ മുത്തശ്ശി തന്നെ, ഒരിക്കലും നന്നാവാനൊന്നും പോകുന്നില്ല. എന്തായാലും ഈ ഒരു സംഭവങ്ങളൊക്കെ അളകാപുരിയിൽ നടക്കുമ്പോഴും ആർക്കിട്ട് പണി കൊടുക്കാം അല്ലെങ്കിൽ ആരെ പിടിച്ചിട്ട് കൊടയാം എന്നൊക്കെ കാത്തു കാത്തിരിക്കുകയാണ് നമ്മുടെ അപർണ. അങ്ങനെ കാത്തു കാത്തിരുന്ന സമയത്തായിരുന്നു അമലിന്റെയും ലച്ചുവിന്റെയും എൻട്രി. അപ്പൊ അവര് വന്ന പാടെ തന്നെ അപർണ അമലിനെ ഒരുപാടിട്ട് വേദനിപ്പിക്കാനായിട്ടൊക്കെ ശ്രമിച്ചു. അപ്പൊ അമല് ചോദിച്ചു, എന്തുകൊണ്ട് നീ അച്ഛൻ വന്നിട്ട് വിളിച്ചു പറഞ്ഞില്ല എന്ന് പറയുമ്പോഴും എന്റെ അച്ഛനല്ല വന്നത് നിന്റെ അച്ഛനാണെന്നും പിന്നെ നിന്നോട് വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല, നീ ലച്ചുവിനെ കൊണ്ട് കറങ്ങി നടക്കാനായിട്ടല്ലേ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എപ്പോഴും പറയുന്നത് പോലെ മോശമായിട്ടുള്ള രീതിയിൽ അപർണ ലച്ചുവിന്റെ മുഖത്ത് നോക്കി സംസാരിച്ചു. ഇവിടെ ഇവിടെ നിന്ന് ലച്ചുവിനെ ക്ലാസ്സിലാക്കുവാണ്, പഠിക്കാൻ വേണ്ടിയിട്ട് വിടുവാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ നിന്ന് പോയതിന് ശേഷം ഏത് റിസോർട്ടിലാണെങ്കിലും ഏതൊക്കെ ഹോട്ടലിലാണ് നിങ്ങൾ കറങ്ങി നടക്കുന്നത് എന്നൊന്നും അറിയുന്നില്ലല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ വരെ അപർണ സംസാരിച്ചു. എന്നാൽ ഇതെല്ലാം കേട്ട് ജാനകി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കേട്ട് സങ്കടത്തോടു കൂടിയാണ് ലച്ചു അകത്തോട്ട് കയറിപ്പോയത്. എന്നാൽ അതെല്ലാം കണ്ടതിന് ശേഷം ലച്ചുവിനെ വേദനിപ്പിച്ച അപർണയുടെ നേർക്ക് കയ്യോങ്ങി അമൽ ഒരു അടി കൊടുക്കാൻ വേണ്ടിയിട്ട് കയ്യോങ്ങുവാണ്. എന്നാൽ ജാനകി വേണ്ട അമലെ എന്ന് പറഞ്ഞ് അമലിനെ തടഞ്ഞു. കാരണം അങ്ങനെ അടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ജാനകി മിണ്ടാതിരുന്നത്. എന്നാൽ അവിടെയും അപർണ വീണ്ടും തന്റെ അഹങ്കാരം കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ ദേഷ്യത്തോടുകൂടി അമൽ പോകുമ്പോഴും ലച്ചുവിന് ലച്ചുവിനെ തന്നെ വെച്ച് ഇങ്ങനെ സ്വന്തം അനിയത്തിയായിട്ടാണ് ലച്ചുവിനെ അമൽ കാണുന്നത്. അങ്ങനെയുള്ള കൂടപ്പിറപ്പിനെ വെച്ച് ഇങ്ങനെ കുറ്റം പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ അപർണ അകത്തോട്ട് കയറി പോയപ്പോഴും ലച്ചുവിനെ ജാനകി ആശ്വസിപ്പിച്ചു. ലച്ചു പേടിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ നിനക്കൊരു ലക്ഷ്യമുണ്ട്, ഒരു ഡോക്ടർ ആകണം എന്നുള്ളൊരു ലക്ഷ്യമാണ് നിന്റേത്. ആ ലക്ഷ്യത്തിൽ നിന്നും നിന്നെ വഴുതി മാറ്റാനായിട്ട് ഒരുപാട് ആൾക്കാർ ഇതുപോലെ ശ്രമിക്കും. നീ അതൊന്നും കേൾക്കാനായിട്ട് കാര്യം, നീ അതൊന്നും കാര്യമാക്കരുത്.
നീ നിന്റെ ലക്ഷ്യത്തിൽ തന്നെ എത്താനായിട്ട് നീ ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അപർണ അകത്തു പോയിട്ട് ഓരോ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഇതിന്റെ ലച്ചുവിനോട് ലച്ചുവിനെയും അമലിനെയും അപമാനിച്ചതിന്റെ മറുപടിയുമായിട്ട് ജാനകി അപർണയുടെ മുന്നിലെത്തി. എന്നിട്ട് അപർണയെ ഒരുപാട് പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്തു. എന്നാൽ അവിടെയും അപർണ ഒരുപാട് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും വിമർശിക്കാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് അപർണ ശ്രമിച്ചത്. ആ സമയത്തും അവസാനം ജാനകി നിവർത്തിയിട്ടപ്പോ അപർണയോടൊരു കാര്യം പറഞ്ഞു. ഇവിടെ സ്വന്തം ഭർത്താവ് നിന്റെ മുന്നിൽ വെച്ച് ലച്ചുവിനെയും കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ, അങ്ങനെ അവള് അവൻ ഒരിക്കലും ലച്ചുവിനെ മറ്റൊരു കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. ലച്ചും അതുപോലെ തന്നെയാണ്. എപ്പോഴും അമലിന്റെ സഹോദരി ആണ് ലച്ചു. അതുപോലെ തന്നെ ലച്ചുവിനും തന്റെ ഏട്ടന്മാർ തന്നെയാണ് അമലും അഭിയേട്ടനും അജയൊക്കെ. എന്നാൽ നീ ഒരു മറ്റൊരു കണ്ണുകൊണ്ട് അവരെ കാണുന്നുണ്ടെങ്കിൽ, ഭർത്താവ് മറ്റൊരാളുടെ കൂടെ പോകുന്നു എന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ഭാര്യയുടെ കഴിവുകേട് തന്നെയാണ്. നിന്റെ നീയാണ് നിന്റെ കുറ്റങ്ങൾ മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഇങ്ങനെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് എന്നൊക്കെ ജാനകി പറഞ്ഞു. അങ്ങനെ ആ പ്രശ്നം വളരെ രൂക്ഷമായി. എന്നാൽ ഇതിന്റെ ഇടയിൽ പൊന്നു ശബ്ദം കേട്ടിട്ട് വന്നപ്പോഴാണ് പൊന്നുവിന്റെ മുന്നിൽ വെച്ച് നിങ്ങൾ ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് മഞ്ജു പറയുകയും അങ്ങനെയാണ് അപർണ ദേഷ്യപ്പെട്ട് പോയത്. എന്നാൽ വീണ്ടും ആ പ്രശ്നങ്ങൾ രൂക്ഷമാക്കാൻ വേണ്ടിയിട്ട് അപർണ ശ്രമിച്ചു. എന്നാൽ ഈ സമയത്തും ഭയങ്കര സങ്കടത്തിലായിരുന്നു ലച്ചു. ഓരോ കാര്യങ്ങളും ആലോചിച്ച് അപർണ പറഞ്ഞ ഓരോ വാക്കുകളും ലച്ചുവിനെ അത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ച് വേദനിച്ചിരിക്കുന്ന സമയത്തായിരുന്നു പൊന്നു വന്നത്. എന്നിട്ട് പൊന്നു കാര്യങ്ങൾ തിരക്കി. എന്നാൽ ലച്ചു പറയാനായിട്ട് തയ്യാറാവാതിരുന്നപ്പോ പൊന്നു ലച്ചുവിനോട് പറഞ്ഞു, ലച്ചു ചെറിയമ്മ എന്നോടൊന്നും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇനി ലച്ചു ചെറിയമ്മയോട് മിണ്ടത്തില്ല എന്ന് പറയുമ്പോഴാണ് എന്നെ ഞാൻ പഠിക്കാൻ പോകുന്നത് ഇവിടെ അപർണ അപർണ ഏട്ടത്തിക്ക് ഇഷ്ടമല്ല എന്നും അതിന്റെ പേരിൽ ഇന്ന് അമലേട്ടൻ എന്നെയും കൊണ്ട് പുറത്തു പോയി പഠിക്കാൻ വേണ്ടിയിട്ട് ക്ലാസ്സിന് കൊണ്ടാക്കി. അതറിഞ്ഞു വെച്ചിട്ട് അമല അവിടെ അപർണ ഏട്ടത്തി എന്നോട് മോശമായിട്ടുള്ള രീതിയിലാണ് സംസാരിച്ചതെന്നും ഒരു ഒരാളോട് പറയാൻ പറ്റാത്ത പറയാൻ പാടില്ലാത്ത വാക്കുകൾ കൊണ്ടാണ് എന്നെ വേദനിപ്പിച്ചത് എന്ന് ലച്ചു പൊന്നുവിനോട് പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ അപർണയ്ക്കിട്ടൊരു പണി കൊടുക്കാനായിട്ട് നമ്മൾ പൊന്നു ശ്രമിച്ചു. പൊന്നു പതുക്കെ പതുക്കെ പമ്മി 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 നേരെ അപർണയുടെ റൂമിൽ നോക്കുവാണ്. അപ്പൊ അപർണ അവിടെ എല്ലാം ഇത് ഡ്രസ്സൊക്കെ ഇത് തലമുടിയൊക്കെ ഒന്ന് ഇത് അഴിച്ചിട്ട് കുളിക്കാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുവായിരുന്നു. ആ സമയത്താണ് പൊന്നു വന്നത്. അപ്പോൾ അപർണ കുളിക്കാൻ പോകുന്നത് എന്ന് അറിഞ്ഞിട്ട് മറ്റൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് പൊന്നു ശ്രമിക്കുവാണ്. എന്തായിരിക്കും ഇനി അവർക്കിടയിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.